വിവാദങ്ങൾക്കിടെ പിവി അൻവർ ഇന്ന് മുഖ്യമന്ത്രിയെ കാണും. അതേസമയം സ്വർണ്ണക്കടത്ത് ആരോപണത്തിൽ പത്തനംതിട്ട എസ് പി ആയിരുന്ന സുജിത് ദാസിനെതിരെ കസ്റ്റംസ് അന്വേഷണം തുടങ്ങി. അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ് വിവരങ്ങളുമായി. അൺഫിലിറ്റ്, ഇന്നിപ്പോൾ അൻവർ എപ്പോഴാകും മുഖ്യമന്ത്രിയെ കാണുക? നേരത്തെ അൻവറിൽ നിന്ന് വിശദീകരണം ആവശ്യപ്പെടുമെന്ന് സി പി എം പറഞ്ഞിരുന്നു. ഇപ്പോൾ കൂടുതൽ പ്രതികരണങ്ങൾ, കൂടുതൽ പരസ്യമായ വെളിപ്പെടുത്തലുകൾ അൻവർ നടത്തുന്ന സാഹചര്യത്തിൽ കൂടിയാണോ ഇപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ച?
തീർച്ചയായും സ്വപ്ന, വളരെ നിർണായകമാണ്. പി വി അൻവറും മുഖ്യമന്ത്രിയും തമ്മിൽ ഇന്ന് കൂടിക്കാഴ്ച നടത്തുന്നു. മുഖ്യ മുഖ്യമന്ത്രി കാണാനായി അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കുന്നത് കൃത്യം പന്ത്രണ്ട് മണിക്കാണ്. പി വി അൻവർ ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്തുണ്ട്. അദ്ദേഹം ഇന്നലെ തന്നെ ഇന്നലെ രാത്രിയോടുകൂടി തലസ്ഥാനത്ത് എത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇപ്പോൾ അദ്ദേഹം എം എൽ എ ഹോസ്റ്റലാണ്. എം എൽ എ ഹോസ്റ്റൽ അദ്ദേഹത്തിന്റെ റൂമിലാണുള്ളത്. ഒരു പത്ത് മണിയോടുകൂടി എം എൽ എ ഹോസ്റ്റലിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമെന്നറിയുന്നു. മാധ്യമങ്ങളൊക്കെ തന്നെ എം എൽ എ ഹോസ്റ്റലിന്റെ മുൻപിൽ അദ്ദേഹം പുറത്തിറങ്ങുന്നതും കാത്തിരിക്കുന്നു. പക്ഷെ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ഇപ്പോൾ തയ്യാറല്ല എന്ന് അദ്ദേഹം അറിയിച്ചു. കാരണം മുഖ്യമന്ത്രിയെ പന്ത്രണ്ട് മണിക്ക് മുഖ്യമന്ത്രിയുമായി ഉള്ള കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ചു കിട്ടിയിട്ടുണ്ട്. കാരണം മുഖ്യമന്ത്രി സർക്കാരിനും പാർട്ടിക്കുമെതിരെയൊക്കെ ഉയർത്തിയിരിക്കുന്ന ആരോപണ കൊടുങ്കാറ്റ്, അതിൽ കൃത്യമായ തെളിവുകൾ ഒക്കെ തന്റെ കയ്യിലുണ്ട് എന്നാണ് ഓരോ വാർത്താ സമ്മേളനത്തിലും പി വി അൻവർ ആരോപിച്ചുകൊണ്ടേയിരിക്കുന്നത്, അവകാശപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് തന്നെയാണ്. എല്ലാ രേഖകളും തന്റെ കയ്യിലുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ വകുപ്പ്, ആഭ്യന്തര വകുപ്പിനെതിരെയും എം ആർ അജിത്കുമാറിനെതിരെയും പി ശശിക്കെതിരെയും ഒക്കെ ഉയർത്തിയ ആരോപണങ്ങളിലൊക്കെ തന്നെ തെളിവുകൾ ഒരുപക്ഷെ എന്താണ്, എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്ന് അറിയാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. മാത്രമല്ല, ഈ പി ശ ആരോപണ വിധേയരായി നിൽക്കുന്ന പി ശശിക്കെതിരെയോ അതോടൊപ്പം തന്നെ എം ആർ അജിത്കുമാറിനെതിരെയോ ഒരു നടപടി ഇതുവരെ സ്വീകരിക്കാൻ പാർട്ടി നേതൃത്വമോ സർക്കാർ തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, എം ആർ അജിത്കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി എന്നുള്ള തീരുമാനം പോലും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിനെതിരെ തന്നെ, അതായത് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒരു അന്വേഷണം മാത്രമാണ് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയും അന്വേഷണ കമ്മീഷൻ രൂപീകരിക്കുകയും അന്വേഷണ സമി അന്വേഷണ ടീം ആ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ചെയ്തു എന്നതിനപ്പുറത്തേക്ക് എം ആർ അജിത്കുമാറിനെ തലസ്ഥാനത്തുനിന്ന് മാറ്റുകയോ Sasi P Sasi political secretary പദവിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റുകയോ ഇതൊന്നും തന്നെ ചെയ്തിട്ടുമില്ല. അതേസമയം ഇതൊക്കെ ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ വേണമെന്ന് പാർട്ടിക്കുള്ളിലും ഭരണതലത്തിലുമൊക്കെ സമ്മർദ്ദമുണ്ടെങ്കിൽ കൂടിയും ഒരു കൃത്യമായ നടപടി വേഗത്തിൽ എടുക്കാൻ സർക്കാരിനും മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ആരോപണം ഉന്നയിച്ച പി വി അൻവർ എന്ന ഇടത് ഭരണപക്ഷ എം എൽ എ മുഖ്യമന്ത്രി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂടിക്കാഴ്ചയ്ക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. മറ്റൊന്ന്, പി വി അൻവർ ആദ്യം ആരോപണം ഉന്നയിച്ച എസ് പി സുജിത് ദാസ്, ഈ എസ് പിക്കെതിരെ അദ്ദേഹം ആദ്യം, അതായത് ഇദ്ദേഹം ഒരു പോലീസിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം കസ്റ്റംസിലായിരുന്നു, കസ്റ്റംസിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെയും അദ്ദേഹത്തിന് ഈ സ്വർണ്ണ ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ പല സാധനങ്ങൾ കൊണ്ടു കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അതുമായി ബന്ധപ്പെട്ട് നിരവധി ബന്ധങ്ങൾ ഇദ്ദേഹത്തിനുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിന്റെ പഴയ ബാക്ക്ഗ്രൗണ്ടാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കസ്റ്റംസിൽ ആയിരുന്ന സമയത്തുണ്ടായിരുന്ന ബന്ധങ്ങൾ അതെങ്ങനെ പിന്നീട് പോലീസിലേക്ക് വന്നപ്പോൾ ഇദ്ദേഹം ഏതെങ്കിലും രീതിയിൽ ദുരുപയോഗം ചെയ്തിട്ടുള്ളൂ, ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് നടക്കുന്നത്. നിലവിൽ സുജിത് ദാസിന്റെ കേസിൽ പോലും സുജിത് ദാസിനെതിരെ ഒരു നടപടി, സസ്പെൻഷൻ അടക്കമുള്ള നടപടികളൊന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അദ്ദേഹത്തെ സ്ഥലം മാറ്റുന്ന നടപടി മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ തന്നെ പോലീസ് സേനയ്ക്കകത്തും പുറത്തും സർക്കാരിനും ഭരണതലത്തിലുമൊക്കെ തന്നെ കടുത്ത വിമർശനവും ഒരു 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 ഭാഗത്ത് ഉയരുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് P V Anvar M L A M L A മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച.